ഈ സന്തോഷിക്കാൻ വലിയ വലിയ കാര്യങ്ങൾ നടക്കണമെന്നൊന്നുമില്ല. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ സന്തോഷം തോന്നുന്നത് രാവിലെ എണീറ്റ് സൂര്യനെ കണ്ട അന്നത്തെ ദിവസം ഞാൻ ഹാപ്പിയാണ്. അതേസമയം മഴയാണെങ്കിൽ അന്നത്തെ ഫുൾ ഡേ എനിക്ക് ശോകമായിട്ടിരിക്കാൻ തോന്നും. മഴേനെ കുറിച്ചുള്ള കോട്ട്സ് വായിക്കാനും കേൾക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ആ സമയം എനിക്ക് നാട്ടിലുള്ളപ്പോഴേ ഇഷ്ടമല്ല. എസ്പെഷ്യലി കേരള ഫ്ലഡിന് ശേഷം തീരെ ഇഷ്ടം. ഇവിടെ ഇപ്പോൾ സ്പ്രിങ് തുടങ്ങാറായി. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റാണ്. തണുപ്പിന് തണുപ്പുണ്ട്, എന്നാൽ സൂര്യനും ഉണ്ട്. ഇവിടെ വന്നിട്ട് ഒരു മാസമായി. എങ്ങനെ എത്ര പെട്ടെന്നാ പോയേന്നേ അറിയുന്നില്ല. പതിയെ ഇനി ട്രാവലൊക്കെ ചെയ്ത് തുടങ്ങണം. ഇപ്പം ഞാൻ ഫേസ് ചെയ്യുന്നൊരു കാര്യം ടൈം മാനേജ്മെന്റ് ആണ്. ഒന്നിനും സമയം കിട്ടാറില്ല. ഇപ്പം ഞാൻ അടുത്തൊക്കെ എന്തെങ്കിലുമുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എക്സ്പ്ലോർ ചെയ്യലാണ്. അടുത്ത വില്ലേജോ അല്ലെങ്കിൽ ഇപ്പോൾ ടൗണിൽ തന്നെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞും കണ്ടും മനസ്സിലാക്കിയൊക്കെ ഇരിക്കലാണ് ഇപ്പം നിലവിൽ എന്റെ പണി. അങ്ങനെ ഞാൻ ഈ വീക്കെൻഡ് പോയത് navigli എന്ന് പറഞ്ഞ പ്ലേസിലാണ്. ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. കനാൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഫാമിലീസും അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ കൂടെ വന്ന് ബിയറോ കോഫിയോ അങ്ങനെയൊക്കെ കുടിക്കും. നല്ല രസമുണ്ടായിരുന്നു ഇതിലൂടെ നടക്കാനായിട്ട്.